ഈ ആറാട്ടണ്ണനൊക്കെ ഇടയ്ക്ക് എന്നെ വിളിക്കാറൊക്കെ ഉണ്ട്.
ഇയാൾക്ക് എന്താണ് വയ്യേ?
അല്ല, എനിക്ക് അങ്ങനെ പുള്ളിയിൽ റോങ് ആയിട്ടൊന്നും ഫീൽ ചെയ്തിട്ടില്ല.
എല്ലാം വിധിയുടെ വിളയാട്ടം.
സാറിന്റെ മക്കളുടെ ഭാഗ്യം.
അത് ഇടയ്ക്ക് ആറാട്ടണ്ണൻ ഇടയ്ക്ക് വിളിക്കാറുണ്ട്. പക്ഷെ പുള്ളി ഒരു 20 സെക്കൻഡിൽ കൂടുതൽ സംസാരിക്കാറില്ല കേട്ടോ.
അടുത്തയാളെ വിളിക്കാണ്ടായിരിക്കും.
എനിക്കറിയാൻ മേല, പക്ഷെ
അല്ല, ഞാൻ അവരുടെ നമ്പർ കിട്ടാൻ കുറെ ശ്രമിച്ചു. പല ആൾക്കാരോട് ചോദിച്ചു, മീഡിയക്കാരോട് ചോദിച്ചു, നമ്മളുടെ പെരരോട് ചോദിച്ചു. പെരേരയ്ക്ക് ഒരു ക്രഷ് ഉണ്ടോ? പെരേരയ്ക്ക് തരാവ് വിട്ട്.
അതായത് എന്നെ ബുദ്ധിമുട്ടിക്കത്തേ ഇല്ല, പക്ഷെ ഇടയ്ക്ക് ബുദ്ധിമുട്ടിക്കാറുണ്ട്.
ഇനി നീ ആ പെണ്ണിന്റെ പുറകെ നടക്കുവോ? മുമ്പിൽ നടക്കുവോ? അപ്പൊ ഇങ്ങനെയൊക്കെ കരാൻ നിനക്ക് അറിയാതെ അടച്ചാൾക്ക്.
കാര്യം നമ്മൾ എന്തെങ്കിലും പരിപാടിയിലൊക്കെ ഇരിക്കുമ്പോഴാണെങ്കിൽ ഫോൺ എടുക്കാൻ പറ്റാറില്ല. അപ്പൊ ഫോൺ എടുത്തില്ലെങ്കിൽ പുള്ളി പിന്നെയും പിന്നെയും വിളിക്കും.
ആ പൊട്ടം പുഷ്പിക്കണുണ്ടല്ലോ.
ഞാൻ പിന്നെ ബ്ലോക്കും ചെയ്യാൻ പോറില്ല കേട്ടോ, എനിക്ക് പാവം തോന്നാറുണ്ട്. അപ്പൊ
എന്റെ ഈശ്വരാ, ഇത് വലിയ ശല്യായല്ലോ.
പുള്ളി ഇടയ്ക്ക് വിളിച്ചിട്ട് ഹലോ അനാർക്കലി വളരെ സുന്ദരിയാണ്.
നിന്റെ മെയ്യിൽ പാതി പകുത്തു തരൂ, നിന്റെ മനസ്സിൽ പാതി എടുത്തു തരുമോ, ദൂരെ കിഴക്കുതിച്ചു.
അനാർക്കലി.
അനാർക്കലി വളരെ ബോൾഡാണ്.
വളരെ ക്യൂട്ടും ബ്യൂട്ടിഫുൾ ഒക്കെയാണ്.
അപ്പൊ ഓക്കെ.
വളരെ ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
ദുനിയാവിലാരാണ്ട ഞമ്മക്ക് പെരിയോന് ഞാനാണ്ട.